Hi, welcome to Momma's Kitchen.
Hi, welcome to Momma's Kitchen. ചാനലൊക്കെ കാണണുണ്ടല്ലോ അല്ലേ? ചാനലൊക്കെ കണ്ടിട്ട് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ അടിയിലത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കം ആ കമൻറ്റുകളും അറിയിക്കണം അല്ലേ?
അതെ അതെ
എന്നാലല്ലേ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും അതിൻ്റെ ചേഞ്ചസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അനുസരിച്ച് ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ.
അതെ, ഇന്ന് നമ്മള് വളരെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വിഭവമാണ് കാണിക്കുന്നത്.
അപ്പം ആ വിഭവമെന്ന് തന്നെ പറയാൻ പറ്റൂല അല്ലേ? എങ്കിലും വിഭവമെന്ന് തന്നെ പറയാം അല്ലേ? ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്തൊക്കെയോ.
ആ
അപ്പോ അതായത് പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ നാലുമണി പലഹാരമായിട്ട് നമ്മൾ കഴിച്ചിരുന്നതാണ്. ഇപ്പൊ വീണ്ടും ഈ ഒരു ഐറ്റം നമ്മുടെ മെയിൻ ഡിഷസ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിൽ കൃഷിയൊക്കെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തില് കൃഷിയിൽ നിന്നും ഡയറക്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിച്ചിരുന്ന ഒരു കൃഷിയിൽ നിന്നുള്ള വിളവ് ഡയറക്റ്റായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിച്ചിരുന്ന ഒരു നാലുമണി പലഹാരമാണ്.
വിളവെടുപ്പളം
അപ്പൊ അത് ജസ്റ്റ് ഞങ്ങളൊന്ന് റീക്രിയേറ്റ് ചെയ്യാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ മിക്കവർക്കും തന്നെ ഇഷ്ടമാണ് ഈ ഒരു രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇഷ്ടപ്പെടും, ഒരുമാതിരി എല്ലാവരും ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങൾക്ക് തോന്നണം.
അതെ അതെ, വളരെ ഈസിയാണ്. ഈസി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഈസിയാണ്. പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല. ടു മിനിറ്റ്സ് ഒക്കെ മതിയില്ലേ ഇത് ചെയ്യാനായിട്ട്?
ആ ഒരു ആ കഷ്ടി വെള്ളം വാർന്നെടുക്കാൻ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കൂട്ടിക്കോ, അത്രയും മതിയാവും.
ആ വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാനായിട്ട്.
ആ
വളരെ സ്വാദൂറുന്ന ഈ ഒരു ഡിഷ് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഡിഷ് എന്തൊക്കെയാണെന്ന് മൊമ്മ ഇവിടെ നമ്മളോട് പറയുന്നതായിരിക്കും.
ചൂടോട്
എന്തൊക്കെയാ മൊമ്മ, എന്താണ് ഡിഷ് എന്ന് ആദ്യം പറ.
ആ പറയാം. നമ്മൾ പച്ചക്കപ്പ കൊത്തിയരിഞ്ഞ് വേ ഉപ്പിട്ട് വേവിച്ചിട്ട് തേങ്ങ ചേർത്ത് കഴിക്കുന്ന ഒരു ഡിഷാണ് ഞങ്ങളിന്നിവിടെ ചെയ്യുന്നത് അല്ലേ? അപ്പം അതിനായിട്ട് നമ്മൾ സാധാരണ കപ്പ പുഴുങ്ങും, പിന്നെ പച്ചക്കപ്പ പുഴുങ്ങും, കപ്പ ഒലത്തും, പിന്നെ കപ്പയും മീനും, കപ്പ കുഴച്ചത് മീനും കഴിക്കും, പിന്നെ എന്നാ കപ്പ ഇറച്ചി ഉലർത്തില്ലേ, ഉലർത്തും.
അതെ
ഇങ്ങനെ പല പല കപ്പയുടെ ഡിഷുകളുണ്ടല്ലോ. ഇനി ഒന്ന് രണ്ട് ഐറ്റം നമുക്ക് കൊടുക്കാനില്ലേ കപ്പയുടെ?
അതെ അതെ
അപ്പം നമ്മൾ പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ധാരാളം അത് വീട്ടിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്ന ഒരാളാണ് ഞാൻ. ഞാൻ വന്ന സ്ഥലവും ചെറിയൊരു ഗ്രാമാന്തരീക്ഷം തന്നെയാണ്. അപ്പം ഇവിടെ രണ്ട് സ്ഥലത്തും ഇതുണ്ടായിരുന്ന. ഇതെന്നാന്ന് വെച്ചാൽ പറമ്പുകളൊക്കെ ഉള്ളത് കൊണ്ട് സ്ഥിരമായിട്ട് കപ്പ സീസണിൽ കൃഷി ചെയ്യും. എന്നിട്ട് അതിൻ്റെ വിളവെടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരേ രീതിയിൽ തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പ് വന്നതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ സ്കൂൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെ പല സംഗതികളാണല്ലോ ഉണ്ടാക്കണത്, പഴയ പലഹാരങ്ങൾ.
അതെ
അപ്പം ഒരു ചേഞ്ചിന് വേണ്ടി ഇങ്ങനെ ഇതാകുമ്പോൾ ഉണ്ടാക്കാനും എളുപ്പം. കപ്പ കൊത്തിയരിഞ്ഞേച്ച് ഉപ്പിട്ട് വെള്ളം ചേർത്ത് വാട്ടി വേവിക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം വാർന്നിട്ട് അതിൽ തേങ്ങ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുക. പിന്നെ ആകെ ഒരു സംഗതി ഞാൻ പറയണ എന്നാന്ന് പറഞ്ഞാൽ, ഇവിടെ എൻ്റെ ഹസ്ബൻഡിനും എനിക്കും പണ്ടങ്ങനെ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു അങ്ങനെ ചൂട് വേണമെന്ന്. ഇപ്പം എനിക്കും കപ്പയിൽ ഇങ്ങനെ തേങ്ങയിട്ട് കഴിക്കുമ്പോൾ ഇച്ചിരി ചൂടുള്ളതാണ് താല്പര്യം. അപ്പം ചൂടുണ്ടെങ്കിൽ അത് വളരെ രുചികരം അല്ലേ, രുചികരം.
അതെ അതെ അതെ,
പിന്നെ നല്ല കപ്പയായിരിക്കണം കേട്ടോ. ഈ കയ്പുള്ള കപ്പയൊക്കെ ആകുമ്പോൾ ടേസ്റ്റ് കുറവായിരിക്കും. ശരിക്കും പറമ്പിലൊക്കെ വിളവെടുക്കണവരുടെ ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതിപ്പോൾ എല്ലാവർക്കും സാധിക്കൂലല്ലോ.
ഈസി ട്രഡീഷണൽ ഡിഷാണ്.
അപ്പം നിങ്ങൾ എല്ലാവരും ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ.
അതെ,
അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോയി തുടങ്ങിയാലോ?
ആ തുടങ്ങാം തുടങ്ങാം, നിങ്ങളും പോരെ.
പോരെ. ഇന്ന് നമ്മൾ പച്ചക്കപ്പ കൊണ്ട് ലളിതമായ ഒരു പലഹാരം എന്ന് പറയാൻ പറ്റില്ല അല്ലേ, ഒരു ഐറ്റാണ് ചെയ്യണത്.
അതെ,
അതിന് ഞാൻ ഈ മുറ്റത്തിറങ്ങിയെന്ന് ഒരു കപ്പയൊന്ന് തൊണ്ട് കളയണ കാണിക്കാം.
കാണിക്കാം. ഉം.
മുറ്റത്താകുമ്പോൾ മുറ്റത്തേക്ക് ഇടാലോ എന്ന് ഓർത്താ പുറകുവശത്തെ മുറ്റത്താ, പാത്രമൊന്നും എടുക്കണ്ടല്ലോ ഇതിനല്ലേ.
അതെ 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 അതെ, വേണ്ട,
കപ്പ കപ്പ ജസ്റ്റ് അങ്ങ് തൊണ്ട് കളയുക. എന്നിട്ട് നമുക്ക് കൊത്തി അരിയണ അരിയണത് കാണിക്കാം കേട്ടോ.
കാണിക്കാം. ഉം.
ഒരെണ്ണം പിടിക്കാൻ വേണ്ടി മറ്റേതമ്മ റെഡിയാക്കി വെച്ചു. നമ്മൾ ഈ കപ്പ കൊത്തിയരിഞ്ഞ് പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് കുക്കറിൽ ഒരു വിസിലടിക്കാൻ അടിച്ച് വേവിക്കും. വേവി വേവിച്ചിട്ട് നമ്മൾ ഏറ് കളഞ്ഞ് ആ വെള്ളം ഊറ്റിയെടുക്കും. എന്നിട്ട് അതിലേക്ക് തേങ്ങ ചിരണ്ടിയിട്ട് കഴിക്കുന്ന ഐറ്റാണിത്. അപ്പം കപ്പ കൊത്തിയരിഞ്ഞ് വേവിച്ചതിൽ തേങ്ങ ഇട്ട് കഴിക്കുക, അതാണ് ഈ ഐറ്റം.
അത് ശരി,
പഴയ ഐറ്റം ഇതൊക്കെ. കപ്പ വേവിക്കണതല്ല, വേവിച്ച് അല്ല കപ്പ കുഴക്കണതല്ല, അതിലേക്ക് തേങ്ങയിട്ട് ചുമ്മാ കൊത്തിയരിഞ്ഞതിലേക്ക് കഴിക്കുക. ഇനി നമുക്ക് ഒരുക്കിയാലോ?
കഴിക്കാൻ. ആ, ഒരു കാലോ.
അതകത്തേക്ക് പോകാം, ഒരുക്കാൻ പാത്രത്തിലേക്ക് ഒരുക്കിയിടാം.
ആ ആ,
ബാ. ആദ്യമായിട്ട് ഇതേ കപ്പ രണ്ടായിട്ട് ആദ്യം ഒന്ന് പൊളിക്കും കേട്ടോ.
പൊളിച്ചു. ആ,
പൊളിച്ചു. ദേ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ദേ കണ്ടോ, ദേ ഈ ഞരമ്പ് കളയണം.
കണ്ടു കണ്ടു കണ്ടു.
ദേ അത് കഴിഞ്ഞ് ദേ ഇങ്ങനെ ദേ കണ്ടോ കണ്ടോ ദേ
ആ, കണ്ടല്ലോ, പ്രേക്ഷകർ കണ്ടോ?
എല്ലാവരും കണ്ടോ എങ്ങനെയാന്നുള്ളത്.
ഓ, അമ്മ ഇത് എന്ത് ഫാസ്റ്റായിട്ടാ അത് കൊത്തണേ.
ഇതിപ്പോൾ ഫാസ്റ്റ് അല്ലല്ലോ, ഈ ക്യാമറ നിൽക്കണോണ്ട് കൈ തട്ടൂന്നോർത്ത്, അല്ലെങ്കിൽ ഒറ്റയടിക്ക് ഞാൻ എനിക്ക് രണ്ട് മിനിറ്റ് മതി. ഇതൊക്കെ ഇതൊക്കെ നിത്യത്തൊഴിലല്ലേ. ദേ കണ്ടോട്ടോ, ദേ ഞരമ്പ് കളഞ്ഞ് നമ്മളതിൽ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞരമ്പ് കളയണം. ആ,
ഞരമ്പുള്ളതിൽ ഞരമ്പ് കളഞ്ഞോളാം, അല്ലെങ്കിൽ കടിക്കുമ്പോൾ ഞരമ്പിരിക്കും അതിൽ. ഇതിലിച്ചിരി ഉണ്ട് ഇത്. എന്നിട്ട് ദേ ഇങ്ങനെ നോക്കിക്കോട്ടോ. ദേ എൻ്റെ മെത്തേഡ് ഇതാ, ദേ ഇങ്ങനെയാണ് കൊത്തി അരിയണം ഞാൻ.
ഓ, ചോപ്പിംഗ് ബോർഡിലും വേണമെങ്കിൽ അരിയാ അല്ലേ?
ആ അതിലൊക്കെ അരിയാ. ഇതിപ്പം കൈ കൊണ്ട് നിത്യം ചെയ്യണത് കൊണ്ടല്ലേ അമ്മ ഈസി ആയിട്ട് ഇത് കാണിക്കണത്. ദേ ഞരമ്പ് നിൽക്കണ കണ്ടോ ഇതിൽ, ദേ കണ്ടോ, ദേ ദേ ഇതിങ്ങനെ അങ്ങ് ആദ്യം എടുക്കണം.
ആ, കണ്ടു കണ്ടു കണ്ടു.
എന്നിട്ട് ദേ ഞരമ്പ് ഞരമ്പ് പോയാൽ നമുക്ക് അടർത്തി എടുക്കാം. ആ പോർഷനിലാണ് ഞരമ്പ്.
ഇവിടെ നമ്മൾ ആ കൊത്തി അരിഞ്ഞ് വെച്ചിരുന്നതിലേക്ക് ആ ഒരു പീസും കൂടെ കൊത്തി അരിഞ്ഞിട്ട് ഇനി ഞാനിത് പുറത്ത് കൊണ്ടുപോയി കഴുകി കുക്കറിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് വരാം കേട്ടോ.
ആ ആ ആ ശരി,
എന്നിട്ട് നമുക്ക് ഉപ്പ് ഇട്ട് വേവിക്കാൻ വെക്കാം.
വെക്കാം.
ആ ദേ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യാൻ പോവാ. ദേ കപ്പയിൽ മീതെ വെള്ളം നിൽക്കണം. അതെന്തിനാന്ന് വെച്ചാൽ വേവ് കുറവുള്ള കപ്പയാണ് ഒന്ന്, രണ്ട് നമുക്ക് വെള്ളം ഊറ്റാനുള്ളതാണ്.
ആ ആ ആ
അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് വെള്ളം ഇങ്ങനെ ഇതായിട്ടിരിക്കും. വെള്ളം ഊറ്റുമ്പോൾ പട്ടിണിയാണ് ഇരിക്കുന്നതെങ്കിൽ നികക്ക വെള്ളം ഒഴിച്ച് എപ്പോഴും വെള്ളം ഊറ്റാനുള്ളതിന് വെക്കാവുള്ളൂ. ദേ മീത മീതെ വെള്ളം നിൽക്കണം, നികക്കല്ല മീതെ കേട്ടോ.
അത് ശരി.
ആ പറ്റ പറ്റ നിൽക്കരുത്.
പറ്റ പറ്റ നിക്കരുത്.
അപ്പൊ അപ്പൊ വെള്ളം ഊറ്റുമ്പോൾ വൃത്തിയായിട്ടിരിക്കും. ദേ ഉപ്പിടുക കേട്ടോ.
ആ
ദേ ഉപ്പ് വെള്ളത്തിലേക്കായതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ വെള്ളത്തിനും കൂടെ ചേരാനുള്ള ഉപ്പ് വേണമല്ലോ. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം.
ആ
അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇനി വെയിറ്റ് ഇടാറാകുമ്പോൾ നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുത്താൽ ഒറ്റ വിസിലേ അടിക്കാവുള്ളൂ. എന്നിട്ട് വെള്ളം ഊറ്റണം അപ്പം തന്നെ.
ഓ അത് ശരി.
അതാണ് കപ്പയുടെ ഒരു പ്രത്യേകത. വെള്ളം ഊറ്റാനായിട്ട് അമ്മ ഇവിടെ ചെരുവും പാത്രമൊക്കെ എടുത്ത് വെക്കാം. പിടിയെന്ന് വേണ്ടേ, അതിന് വേണ്ടി.
പിടിയുന്ന അതെ അതെ,
ഈ ക്യാമറ ഓഫ് ചെയ്ത് വെയിറ്റ് ഇടാൻ നേരത്ത് ഓൺ ചെയ്താൽ മതി.
ഓൺ ചെയ്താ മതി. ആ ആ ആ
ദേ ഏറ് വന്നതേ, വെയിറ്റ് ഇടുക. അതെ
വെയിറ്റ് ഇട്ടോട്ടോ.
വെയിറ്റ് ഇട്ട് വെയിറ്റ് ഇട്ട് വിസിലടിക്കുമ്പോൾ ഓഫ് ചെയ്ത് പെട്ടെന്ന് ഏറ് കളഞ്ഞ് നമ്മൾ മറിക്കും കേട്ടോ. വെള്ളം സ്ട്രെയിനറിലേക്ക് അവിടെ കൊണ്ടുപോയി മറിച്ചേച്ച് ഇങ്ങോട്ട് ഞാൻ എടുത്തോണ്ട് വരാം കേട്ടോ.
ആ ആ ആ
അതെന്നാന്നോ, ഈ വെള്ളം അതിൽ കിടന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ കപ്പയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കപ്പ, ചേന, കാച്ചില് ഇതെല്ലാം വെള്ളം അതിൽ കിടന്ന് അതിൽ കിടന്ന് വേവും. പിന്നെ വെള്ളം വിട്ടിരിക്കും.
ഓ അത് ശരി.
ഇതിപ്പോ നമുക്ക് വെള്ളം തോർത്തി എടുത്തേച്ച് തേങ്ങയിട്ട് കഴിക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ടാട്ടോ, അതുകൊണ്ടാ.
ആ കൊഴപ്പില്ല കേട്ടോ.
വിസിൽ വന്നു. ദേ നമ്മൾ എടുക്കാൻ തുടങ്ങും കേട്ടോ.
ഒരു വിസിൽ മതിയോ?
ആ ഒരു ഒന്നോടെ അടിച്ചോട്ടെ വേണമെങ്കിൽ. ഇതേ ഒരെണ്ണം കൂടെ ഇപ്പോൾ വരുമ്പോൾ നമുക്ക് എടുക്കാം.
ആ
അപ്പൊ കുഴഞ്ഞു പോയാൽ പറ്റൂല, അതാ. ഇപ്പൊ വരും, നോക്കിന്നോ, വന്നതിന്റെ സിഗ്നലാകും.
വരാം. ആ ആ ആ വരട്ടെ. ആ വന്നു കഴിഞ്ഞു.
ദേ നമ്മള് ദേ ഞാനൊന്ന് എടുത്ത് കാണി കാണിക്കട്ടെ.
വേണ്ട വേണ്ട.
ആ അല്ല ലെൻസൊന്നും പോട്ടെ. ദേ കപ്പ ദേ സ്ട്രെയിനറിൽ വെച്ച് വെള്ളം അടിയിലുണ്ട്. ഈ ചെരുവത്തിന്റെ അടിയിലേക്ക് വെള്ളം ഊറ്റി. ദേ ദേ വെള്ളം എടുത്ത് കാണിക്കാൻ വേണമെങ്കിൽ ഇങ്ങനെ പൊക്കി.
അത് ശരി. ആ അത് പൊക്കി ഒന്ന് കാണിച്ചോ.
ആ ദേ അല്ല ദേ വെള്ളം പോയിക്കൊണ്ടിരിക്കും.
ആ ആ ആ ആ ആ
അതേ ഇങ്ങനെ അടിയിൽ ചൂടുവെള്ളം അരിയെന്നുള്ള വെള്ളം ഒഴുകണം. ദേ ഇങ്ങനെ വിട്ട് വിട്ടിരുന്നില്ലെങ്കിൽ അപ്പ പറയും കപ്പ കുഴച്ചതല്ലല്ലോ, കപ്പ തേങ്ങ ഇട്ടിട്ട് എന്നാ കുഴഞ്ഞിരിക്കണേന്ന് ചോദിക്കും.
ആ
ഇതിപ്പോ കുഴയാതെ ഇരിക്കണം.
ഓ വിട്ടു വിട്ടിരിക്കണത്.
അതുകൊണ്ട് ഒറ്റ വിസിലിന് ഓഫ് ചെയ്ത് രണ്ടാമത്തെ വിസിലിന് നമ്മൾ വിസിൽ ഇത് കാണിക്കാനുള്ളതുകൊണ്ട് എടുത്തത്. പക്ഷെ കുഴഞ്ഞിട്ടില്ല. ഏതായാലും കുഴഞ്ഞു പോയാൽ ഇത് തേങ്ങ ഇടുമ്പോൾ ഒരു സുഖവും ഇല്ല.
ആ ആ ആ ആ ടേസ്റ്റ് ഉണ്ടാവില്ല.
അതാ ആ ആ വിട്ട് വിട്ടിരുന്നാലേ ഇത് തേങ്ങ ഇടുമ്പോ സുഖമുള്ളൂ, കുഴയ്ക്കും പോലെയല്ലല്ലോ.
അത് ശരിയാ. അത് സുഖമുള്ളൂ,
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിന്റെ പരിപാടി.
അത്രേ ഉള്ളൂ.
ഇനി നമുക്ക് ഡിസ്പ്ലേക്ക് എടുത്ത് കളയാം തേങ്ങയൊക്കെ ഇട്ട്.
തേങ്ങയൊക്കെ ഇട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ സംഭവം?
പരിപാടി ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. പക്ഷെ ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കണം മോനെ.
ആ ആ
ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അവിടെ നിന്ന് ഒരു പ്ലേറ്റിങ് എടുത്ത് ഡിസ്പ്ലേക്കുള്ള അമ്മ അതിലേക്ക് പകർത്തി തരാം.
ആ ക്വാർട്ടർ പ്ലേറ്റ് അല്ലേ?
ക്വാർട്ടർ പ്ലേറ്റ് ഞാൻ ദേ പ്ലേറ്റിലേക്ക് കുറച്ചെടുക്കാം.
ആ
കുഴയാതെ കുഴയാതെ ആട്ടോ എടുക്കണത്. ചിരി വന്നിട്ട് ഒരു നിവൃത്തിയില്ല, പലതരത്തിലുള്ള ചിരികളാ. ആവി പറക്കണതേ നോക്കിക്കേ, ആവി പറക്കണ കണ്ടോ?
കണ്ട് കണ്ട് ആവി പറക്കണ കണ്ട്.
ലെൻസിലേക്ക് അധികം അടിപ്പിക്കണ്ട കേട്ടോ. അതേ അതിലേതാണ്ടൊരു ഇതുണ്ടല്ലോ, അത് മാറ്റാം.
ഉം.
ഈ തേങ്ങ ഇടട്ടെ മീതെ, ഇത് പോരെ ഡിസ്പ്ലേ വെച്ചത് ഇങ്ങനെ പോരെ.
തേങ്ങ ഇട്ടോ തേങ്ങ ഇട്ടോ. ഉം.
ദേ ഇങ്ങനെ വിട്ട് വിട്ട് ഞാൻ തേങ്ങ ചിരണ്ടിയത് എടുത്തു വെക്കാം. നൈസായിട്ട് ചിരണ്ടി എടുത്തതാ തേങ്ങ, അതേ ഫ്രഷ് ചിരണ്ടിയതാ. എന്തോരം തേങ്ങ വേണം? തേങ്ങയുണ്ട്, ഇത് മതിയായിരിക്കും, ഇത് മതി.
അത് മതി. ഇങ്ങോട്ടൊന്ന് കാണിച്ചേ.
ആ കാണിക്കാം കാണിക്കാം.
ഫോക്കസ്.
ഫോക്കസ്.
അതെ അതെ, അമ്മ പിടിച്ചോ.
എന്നാ ഒരാൾ പിടിച്ചോ, ഞാൻ പിടിച്ചോളാം.
കപ്പയും തേങ്ങ ഇട്ടതല്ലേ, വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആണ്. പണ്ട് കാലത്ത് വീടുകൾ ഉണ്ടാക്കിയിരുന്ന ഒരു നാലുമണി പലഹാരമാണ്. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് എപ്പം തന്നെ ചെയ്തോ, അതുപോലെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ നമുക്കൊരു ഇൻസ്റ്റഗ്രാം I D കൂടിയുണ്ട്, momma's dot kitchen sixty five എന്നാണ് ഇൻസ്റ്റഗ്രാം I D. അവിടെ വേഗം തന്നെ പോയിട്ട് ഫോളോ ചെയ്യുക. ഒത്തിരി ഒത്തിരി ബ്യൂട്ടിഫുൾ റെസിപ്പീസ് ഇനിയും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഓരോന്നായിട്ട് ഞങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇനി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് bye, take care, see you.